പ്രശസ്ത ഗായിക അന്തരിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. തെലുങ്ക് സിനിമയിലെ ആദ്യ പിന്നണി ഗായിക റാവു ബാലസരസ്വതി ദേവിയാണ് അന്തരിച്ചത്. 97 വയസ്സായിരുന്നു. 25 വർഷക്കാലം സംഗീതലോകത്ത് സജീവമായി നിന്ന കലാകാരിയാണ് ബാലസരസ്വതി ദേവി. ഓൾ ഇന്ത്യ റേഡിയോയിൽ ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചു. ഒക്ടോബർ 15-ാം തീയതിയാണ് പ്രിയ ഗായിക അന്തരിച്ചത്. 1943-ൽ ഭാഗ്യലക്ഷ്മി എന്ന ചിത്രത്തിന് വേണ്ടിയാണ് ആദ്യ ഗാനം ആലപിച്ചത്. പിന്നീട് നിരവധി സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ചു. അഭിനേത്രി എന്ന നിലയിലും ബാലസരസ്വതി ദേവി ശോഭിച്ചു. 97 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ സംഗീത ലോകം. പ്രിയ കലാകാരിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.